മാറിയ കാലത്തിന്റെ ബിസിനസ് പ്രചരണ മാർഗങ്ങളിൽ ചിലവ് കുറഞ്ഞതും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതുമായ മാർഗമാണ് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. ജനാഭിമുഖ കുർബാനയും അൾത്താര അഭിമുഖ കുർബാനയും സീറോ മലബാർ സഭ പൂർണ്ണമായും നിർത്തലാക്കിക്കൊണ്ട് ഏകീകൃത കുർബാന സഭയിൽ നടപ്പാക്കപ്പെട്ട സാഹചര്യത്തിൽ മുപ്പത്തിനാല് രൂപതകളും ഏകീകൃത രീതിയിൽ പോകുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയെ വേറിട്ട് നിർത്തുവാനുള്ള തന്ത്രങ്ങൾ തുടക്കം മുതൽ തന്നെ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഏകീകൃത കുർബാന എല്ലാ രൂപതകളിലും ആരംഭിച്ചപ്പോൾ അതിനെ അംഗീകരിക്കുന്നു എന്ന പ്രതീതി നിലനിർത്തിക്കൊണ്ട് അന്നത്തെ ഏകീകൃത രീതിയെ അട്ടിമറിക്കുവാൻ നടത്തിയ സമാനമായ വേറൊരു അട്ടിമറിക്ക് വേണ്ടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുവാൻ ശ്രമിച്ചത്. അട്ടിമറി ചിന്ത രൂപപ്പെടുത്തുവാൻ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് രൂപീകരിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ക്രൈസ്തവ വിഷൻ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന പേരിൽ മാണ്ഡ്യ രൂപതയിലെ ഒരംഗം ക്രൈസ്തവ സഭയുടെ വിവിധ ഘടകങ്ങളിൽപ്പെട്ട ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരം വർഷത്തിൽ സഭയുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഉന്നമനം ലക്ഷ്യമാക്കുന്നു എന്നതാണ് അതിന്റെ രൂപീകരണ ഉദ്ദേശമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ സഭയായ ആഗോള കത്തോലിക്ക സഭയിലെ മൂന്നാമത്തെ വലിയ സഭയായ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ ഏകീകരണം എന്നതിന് ഒരു സഭ ഒരു ലിറ്റർജി എന്ന ക്യാപ്ഷനും അദ്ദേഹം കൊടുക്കുകയുണ്ടായി. സഭാവിശ്വാസികളുടെയും സീറോ മലബാർ സഭയുടെയും മറ്റു സഭകളുടെയും മറ്റു ക്രൈസ്തവ വിഭാഗങ്ങളുടെയും ഒക്കെ യോജിപ്പാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന സന്ദേശം പകർന്നുകൊണ്ട് സഭയിലെ എല്ലാത്തരം ആളുകളെയും അദ്ദേഹം ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ അറുന്നൂറിൽ കൂടുതൽ ആളുകൾ ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. സഭാവിശ്വാസികളാണെങ്കിലും രാഷ്ട്രീയ, സാമൂഹ്യ, മാധ്യമ, നിയമമണ്ഡലങ്ങളിലെ ഉയർന്ന വ്യക്തിത്വങ്ങളായിരുന്നു കൂടുതൽ ആളുകളും. ഇപ്പോൾ നാനൂറിനടുത്ത് ആളുകൾ മാത്രമേ ഉള്ളൂ ആ ഗ്രൂപ്പിൽ. മലയാളികളായ തങ്ങളുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്ന ഉന്നത വ്യക്തിത്വങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഗ്രൂപ്പിലെ ചർച്ചകൾ ഏറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഏകദേശം നാല് മാസത്തിന് ശേഷം സഭയിൽ ആരാധനാക്രമ ഏകീകരണത്തിന് ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും പൂർണ്ണമായും ആരാധനാക്രമ ഏകീകരണം നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വേറിട്ട ശബ്ദം തുടങ്ങിയപ്പോൾ തന്നെ ഗ്രൂപ്പ് രൂപീകരിച്ച മാന്യനായ വ്യക്തി ചില കോംപ്രമൈസ് ഫോർമുലകൾ പതിയെ അതിൽ കുത്തിവെക്കാൻ തുടങ്ങി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുതിയ കുർബാനാക്രമം പഠിക്കാൻ അവസരമുണ്ടാവണം, തീർത്ഥാടന കേന്ദ്രങ്ങളിലും ബസിലിക്കയിലും ആദ്യഘട്ടത്തിൽ ഒരു കുർബാന തുടങ്ങണം, അങ്ങനെ സുനഹദോസ് വിരുദ്ധർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആളുകളുടെ റോളിൽ അഡ്മിൻ സംസാരിച്ചുകൊണ്ട് ഒരു പൊതുബോധം സൃഷ്ടിക്കുവാൻ തുടങ്ങി. സ്വാഭാവികമായും സമാധാനകാംക്ഷികളായ സഭയിലെ എലൈറ്റ് ഗ്രൂപ്പിൽപ്പെടുന്ന ആളുകൾ ന്യായമെന്ന് തോന്നുന്ന പൊതുബോധം സൃഷ്ടിക്കലാണ് നടത്തിയത്. അങ്ങനെ എറണാകുളത്തെ സുനഹദോസ് വിരുദ്ധരോടുള്ള ഗ്രൂപ്പിന്റെ പ്രിയം വർദ്ധിപ്പിച്ചു തുടങ്ങി അദ്ദേഹം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കൾ എന്ന പേരിലുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഒരു വ്യക്തി തുടങ്ങിയിരുന്നു. വിദേശ രാജ്യത്ത് നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് യു കെയിൽ പ്രിസ്റ്റൺ രൂപത അംഗമായ ഒരു വ്യക്തി കൂടി വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആവുകയുമുണ്ടായി.
തികച്ചും പ്രാദേശികവാദിയായ അദ്ദേഹത്തെ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആക്കിയതോടുകൂടി എല്ലാ തരത്തിലും ഉള്ള ആളുകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കി നാടകം കളിച്ചിരുന്ന സ്ഥാപക അഡ്മിൻ മറ്റെല്ലാവരെയും ഒഴിവാക്കി ഈ അഡ്മിൻ ആവട്ടെ സഭയുടെ കൂരിയായിലിരുന്ന് കാര്യങ്ങളെ സുനഹദോസ് വിരുദ്ധർക്ക് വേണ്ടി വീടുപണി ചെയ്യുന്ന ആളുകളുടെ വിശ്വസ്തനുമായിരുന്നു. ആരാധനാക്രമ ഏകീകരണ ചർച്ചകൾ ഗ്രൂപ്പിൽ ഏകപക്ഷീയമാക്കുന്നതിന് ഈ വരത്തൻ അഡ്മിന് സാധിച്ചു. അതോടുകൂടിയാണ് കുറുക്കന്റെ നീല നിറം പുറത്തു വന്നത്. തുടരും.